പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതൊരു വ്യക്തിയുടെയും ബാല്യകാലത്തിലേക്കുള്ള മടക്കുപോക്കാണ്, മടങ്ങിപ്പോക്കാണ്. ഇപ്പം സ്കൂൾ തലത്തിലുണ്ട്, കോളേജ് തലത്തിലുണ്ട്. അപ്പോൾ അവിടെ നമ്മളിപ്പോൾ ഒരു പക്ഷേ ഒരു പ്രൊഫഷണൽ, നമ്മൾ വർഷങ്ങൾ ജോലി ചെയ്തൊരു സ്ഥാപനമായിരിക്കും, അവിടെയൊക്കെ കൂടുതലൊരു പ്രൊഫഷണൽ റിലേഷൻഷിപ്പാണ്. കുറച്ച് കഴിയുമ്പോൾ ആ ജോലിയിൽ നിന്നൊക്കെ മാറുമ്പോൾ അതിൽ പല ബന്ധങ്ങളുമൊക്കെ പിന്നീട് അതേ രീതിയിൽ നിലനിൽക്കണമെന്നില്ല, കാരണം അത് പ്രൊഫഷണൽ റിലേഷൻഷിപ്പാണ്. പക്ഷേ നമ്മൾ ചെറിയ പ്രായത്തിലുള്ള ആ ഒരു ബന്ധങ്ങളിലേക്കൊക്കെയുള്ള ഒരു മടക്കയാത്ര എന്ന് പറഞ്ഞാൽ വലിയൊരു സോഷ്യലൈസേഷൻ്റെ വലിയൊരു ഘടകം അതിനകത്തുണ്ട്. കാരണം പലപ്പോഴും എല്ലാം ഇപ്പോൾ ജോലിയിൽ നിന്നൊക്കെ മാറുന്ന ഒരു അവസ്ഥയിലായിരിക്കും. അപ്പം ഒരു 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 ഘട്ടം വരെ ഉണ്ടായിരുന്ന ബന്ധങ്ങളെല്ലാം അവിടെ പെട്ടെന്ന് സ്റ്റോപ്പ് ആകുന്നുണ്ട്. അല്ലെങ്കിൽ പുതിയൊരു സ്ഥലത്തേക്ക് മാറുമ്പോഴായിരിക്കും, പുതിയ സാഹചര്യത്തിലായിരിക്കും. അവിടെ നമ്മൾക്ക് ഈ നമ്മുടെ ചെറിയ പ്രായത്തിൽ നമുക്ക് ഇന്ധനമേകിയത് പരസ്പരം ചിരിച്ചും തമാശ പറഞ്ഞും വഴക്കിട്ടും ഒക്കെയുള്ള ആ ബന്ധങ്ങൾ നമുക്ക് ഒന്ന് ഒരിക്കൽ കൂടി ഒന്ന് പുതുക്കാനായിട്ട്, അതുവഴി മാനസികമായിട്ടുള്ള വളർച്ച കൂടിയാണ്. നമ്മൾ ആ ചെറിയ പ്രായത്തിലേക്ക് നമ്മൾ പോകുന്നു, ചെറിയ ഓർമ്മകളിലേക്ക് പോകുന്നു, ആ സന്തോഷങ്ങളിലേക്ക്, ആ ഓർമ്മകളിലേക്ക്, ആ സ്ഥലങ്ങളിലേക്ക്, ആ കൂടിച്ചേരലുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ മെന്റലിയും നമ്മളൊന്നുകൂടെ യങ് ആവുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാനസികമായിട്ടും നമ്മളിൽ ഒരു യുവത്വം അവിടെ കൊണ്ടുവരിക ചെയ്യുന്നത്. രണ്ട്, socialisation ഒരാളുടെ മാനസികമായിട്ടുള്ള ഉല്ലാസത്തിന് ഏറ്റവും ഹെൽപ്ഫുള്ളാണ്. അപ്പം മറ്റുള്ളവരുമായിട്ട് ബന്ധങ്ങൾ ഏറ്റവും ഹെൽപ്ഫുള്ളാണ്. കാരണം അതുകൊണ്ടാണ് ഇന്ന് ഏറ്റവും പ്രധാനം ബന്ധങ്ങൾ എങ്ങനെയൊക്കെ നമുക്ക് വളർത്താൻ സാധിക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. കാരണം പലരും ഐസൊലേറ്റഡ് ആയി കഴിയുമ്പോഴാണ് ആ വ്യക്തി, അതുകൊണ്ടാണ് ഏകാന്ത തടവാണ് ഏറ്റവും വലിയ തടവായിട്ട് കൊടുക്കാറുള്ളത്. ഏകാന്തം, ഒറ്റയ്ക്ക് നിൽക്കുക, ആ വ്യക്തി അനുഭവിക്കുന്ന ഏകാന്തത ഏറ്റവും വലിയൊരു ദുരവസ്ഥയാണ് ഏകാന്തത എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ ബന്ധങ്ങൾ നമ്മളിലേക്ക് മടങ്ങി പോകുമ്പോൾ ആ ബന്ധങ്ങൾ വരുമ്പം അവർ പരസ്പരം സപ്പോർട്ട് കൂടിയാണ്. ഇപ്പൊ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും സംഗമങ്ങളൊക്കെ വഴിയായിട്ട് അത്തരം കൂട്ടായ്മകളൊക്കെ വഴിയായിട്ട് കൂടെയുള്ളവർ വേർതിരിവില്ലാതെയാണ് അവരെ പഴയ കൂട്ടുകാരായിട്ടാണ് മാറുന്നത്. അപ്പൊ അവരിൽ ഒരാൾക്കൊരു വേദന ബുദ്ധിമുട്ടുണ്ടാകുമ്പം പരസ്പരം അറിഞ്ഞുകൊണ്ട് തന്നെ അവരെ സഹായിക്കാൻ പറ്റുക, സപ്പോർട്ട് ചെയ്യാൻ പറ്റുക, സാമ്പത്തികമായിട്ടുണ്ട്, വാക്കുകൊണ്ടുണ്ട്, നേരിട്ടൊന്ന് കണ്ടുകൊണ്ടുണ്ട്. അപ്പൊ അങ്ങനെയെല്ലാം ഒത്തിരി സോഷ്യലൈസേഷൻ്റെ ഒത്തിരി പോസിറ്റീവ് ഫാക്ടേഴ്സ് അതിനകത്തുണ്ട്. പിന്നെ നമ്മൾ ഒരു ദിവസം നമ്മൾ ഈ പറയുന്ന ഭയങ്കരമായിട്ടുള്ള തിരക്ക് പിടിച്ചുള്ള ജീവിതത്തിൽ നമ്മളൊരു സ്റ്റോപ്പില്ലാതെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഏതൊരു മെഷീനാണെങ്കിലും സ്റ്റോപ്പില്ലാതെ പ്രവർത്തിച്ചാൽ അത് കത്തിപ്പോകത്തേ ഉള്ളൂ. അതുപോലെ നമ്മുടെ മനസ്സും ശരീരവും അതിനിടയ്ക്കൊരു ബ്രേക്ക് ആവശ്യമാണ്. അപ്പൊ മനസ്സ് എല്ലാം സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നതിൽ നിന്ന് മാറി ഒരു പാറ്റേണിലേക്ക്, അവിടെ ആ ബന്ധങ്ങൾ, സ്നേഹം, പരിഗണന, സന്തോഷം, ഉല്ലാസം, അതെല്ലാം നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണ്. അത് ഒരു പ്രൊഡക്ടിവിറ്റി എൻഹാൻസ് ചെയ്യാൻ ഉൾപ്പെടെ. അപ്പൊ അതെല്ലാം നമ്മൾക്ക് ആസ്വദിക്കാനായിട്ടും അതെല്ലാം നമുക്ക് ആർജിക്കാനായിട്ട് ഈ ബന്ധങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിന് പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ മാത്രമല്ല, നല്ല സംഘടനകളിൽ പ്രവർത്തിക്കുക. നല്ല നല്ല സംഘടനകളുണ്ട് പോസിറ്റീവ് ഓറിയന്റഡ് ആയിട്ടുള്ള, അത് പലതരത്തിലുള്ള സംഘടനകളുണ്ട്. അപ്പൊ അതുവഴിയായിട്ട് നമ്മൾ പലരുമായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്, പലതരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, സാമൂഹിക പ്രതിബദ്ധതയുള്ള മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം വഴി നമ്മളിലുള്ള ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് വർദ്ധിക്കുന്നുണ്ട്.
മറ്റുള്ളവർക്ക് എല്ലാം കിട്ടുന്നതല്ല, കൊടുക്കുന്നതിലും സന്തോഷം കണ്ടെത്താൻ സാധിക്കും. അപ്പൊ നമ്മളെല്ലാം എനിക്കെന്തൊക്കെ കിട്ടും എന്നുള്ളത് മാത്രം നോക്കിക്കൊണ്ടിരിക്കുമ്പം നമുക്ക് എല്ലാ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുന്നതിന് പരിമിതിയുണ്ട്. അതേസമയം നമ്മൾ കൊടുക്കാൻ, ചെറുതാണെങ്കിലും കൊടുക്കുമ്പം അത് മറ്റുള്ളവരുടെ മുഖത്തുണ്ടാക്കുന്ന സന്തോഷം അത് ഏറ്റവും വലുത്. അത് നമ്മളിൽ വലിയൊരു സന്തോഷം ക്രിയേറ്റ് ചെയ്യും. അതാണ് രത്തൻ ടാറ്റ തന്നെ ഒരിക്കൽ പറഞ്ഞ്, അദ്ദേഹം സന്തോഷം കണ്ടെത്താൻ വേണ്ടി ഒത്തിരി വഴികൾ നോടി, ഏറ്റവും വലിയ ബിസിനസ് ചെയ്ത് ഒത്തിരി സമ്പത്ത് നേടി, ഒത്തിരി തലത്തിലേക്ക് ബിസിനസ് വ്യാപിപ്പിച്ചു. പക്ഷെ ഒന്നും കിട്ടാത്ത സന്തോഷം ഒരിക്കൽ അദ്ദേഹം കുറേ കുട്ടികൾക്ക് വീൽ ചെയർ കൊടുത്തപ്പം ആദ്യമായിട്ട്, അപ്പൊ അവര് നേരിട്ട് അദ്ദേഹം തന്നെ കൊടുക്കണമെന്ന് അതിന്റെ സംഘാടകർ പറഞ്ഞു. അപ്പൊ അത് അവരുടെ കണ്ണുകളിൽ കണ്ട ആ സന്തോഷം. അപ്പൊ അതിലൊരു കുട്ടി അദ്ദേഹത്തിന്റെ കാലെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് ഞാൻ അപ്പൊ എന്ത് പറ്റി, എന്താ ഇനി എന്തെങ്കിലും വേണോ പറഞ്ഞ, അല്ല, എനിക്ക് ഈ മുഖം ഒന്ന് ഓർക്കാനാ, നമ്മൾ സ്വർഗത്തിലെത്തുമ്പം എനിക്ക് അങ്ങയെ കാണുമ്പം ഈ മുഖം എനിക്ക് ഓർത്തു വെക്കാനാണ്. അപ്പൊ അത് അദ്ദേഹത്തിന് വലിയൊരു സന്തോഷം പകർന്ന ചിന്തയായിരുന്നു. അപ്പം ജീവിതത്തിൽ ആ ഒരു ലാളിത്യത്തിലേക്ക്, ജീവിതത്തിൽ ആ ഒരു മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നതിൽ പ്രവർത്തിക്കുന്ന, മറ്റുള്ളവരായിട്ട് ചേരുന്നതിൻ്റെ ആ സന്തോഷത്തിലേക്ക് കടന്നു ചെല്ലാനായിട്ട് അദ്ദേഹത്തിന് പ്രചോദനമായൊരു സംഭവമായിരുന്നു. അപ്പൊ അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ആ ബന്ധങ്ങൾ. പലപ്പോഴും നമ്മൾ നമ്മുടെ തിരക്കുകളിൽ, ജോലിയുടെ തിരക്കുകളിലൊക്കെ ആകാം, മറ്റുള്ള കാര്യങ്ങളിലാകാം, നമ്മൾ ഈ ബന്ധങ്ങളില്ലാതെ നമ്മൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രൊഫഷണൽ റിലേഷൻഷിപ്പ്, എനിക്കെന്ത് കിട്ടും, ബിസിനസ് റിലേഷൻഷിപ്പ് മാത്രമായി പോകുമ്പോൾ അതൊക്കെ കട്ടാകും. കാരണം അതൊരു പർട്ടിക്കുലർ എയിമോട് കൂടിയുള്ള ബന്ധങ്ങളാണ് ബിസിനസ് റിലേഷൻഷിപ്പ്, പ്രൊഫഷണൽ റിലേഷൻഷിപ്പ്. അതൊക്കെ ആ ഒരു എയിം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കട്ടാകും, അത് പെർമനന്റ് അല്ല. അതേസമയം റിയൽ ആയിട്ടുള്ള ബന്ധങ്ങൾ അത് വളർത്തിയെടുക്കുക. ഇപ്പം ഫേസ്ബുക്കിൽ ചിലർക്ക് 5000 ഫ്രണ്ട്സ് കാണും, പക്ഷെ ഒന്ന് തുറന്ന് സംസാരിക്കാൻ ഒരാൾ പോലും കാണുകയില്ല. അപ്പൊ അങ്ങനെയുള്ള അടുത്ത സിൻസിയർ ആയിട്ടുള്ള ബന്ധങ്ങൾ നമ്മുടെ ശാരീരിക ആരോഗ്യത്തിനേക്കാൾ ഒപ്പം നമ്മുടെ മാനസിക ആരോഗ്യത്തിനും ഉല്ലാസത്തിനും നമ്മുടെ യൗവനം എന്ന് നിലനിർത്താനും ഒക്കെ സഹായിക്കും.